പാരാലിമ്പിക്സിൽ സ്വർണത്തിളക്കത്തിൽ ഇന്ത്യ. അമ്പെയ്ത്തിൽ ഇന്ത്യയുടെ ഹർവീന്ദർ സിംഗ് സ്വർണം നേടി. പുരുഷന്മാരുടെ ക്ലബ് ത്രോയിൽ ഇന്ത്യയുടെ ധാരാംബീർ സ്വർണവും പ്രണവ് സൂർമ വെള്ളിയും നേടി. ഇതാദ്യമായാണ് ഇന്ത്യ ഈ ഇനത്തിൽ മെഡൽ നേടുന്നത്. പുരുഷന്മാരുടെ ഷോട്ട്പുട്ടിൽ സചിൻ ഖിലാരി ഇന്നലെ വെള്ളി മെഡൽ സ്വന്തമാക്കിയിരുന്നു. പതിനാറ് ദശാംശം മൂന്ന് രണ്ട് മീറ്റർ ദൂരം എറിഞ്ഞാണ് അദ്ദേഹത്തിന്റെ മെഡൽ നേട്ടം. ഇതോടെ അഞ്ച് സ്വർണവും ഒൻപത് വെള്ളിയും പത്ത് വെങ്കലവും അടക്കം ഇരുപത്തിനാല് മെഡലുകളുമായി ഇന്ത്യ പതിമൂന്നാം സ്ഥാനത്തെത്തി. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പ്രകടനമാണ് പാരീസിൽ ഇന്ത്യൻ താരങ്ങൾ കാഴ്ചവെച്ചത്. അതേസമയം, ജന്മനാട്ടിലെത്തിയ ഇന്ത്യൻ താരങ്ങൾക്ക് ഊഷ്മള സ്വീകരണമാണ് വിമാനത്താവളങ്ങളിൽ ഒരുക്കിയത്. വാദ്യഘോഷങ്ങളോടെ താരങ്ങളെ വരവേൽക്കാൻ ആരാധകരും കുടുംബാംഗങ്ങളും വിമാനത്താവളത്തിലെത്തി. മെഡൽ നേട്ടം അവിസ്മരണീയമായ മുഹൂർത്തമായിരുന്നുവെന്ന് ബാഡ്മിന്റൺ വനിതാ വിഭാഗം വെങ്കല മെഡൽ ജേതാവ് നിത്യശ്രീ ശിവൻ ചെന്നൈയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
I'm really happy to place my bronze medal in Paris Paralympics twenty twenty-four. Uh, this was my first Paralympics and I have won a bronze medal uh, in my S H six category. So I, I'm really feeling proud and happy to come back.